ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പെണ്ണ് കാണൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് തലേ ദിവസം ഒരു 12 മണിയാകുമ്പോൾ നമ്മൾ കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി തിരുവനന്തപുരത്ത് വെളിച്ചാകുമ്പോൾ എത്തി. നമ്മൾ രാവിലെ ഇവിടെ വന്നിട്ട് ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മേമയുടെ, അതായത് എൻ്റെ അമ്മയുടെ തൊട്ട് താഴെയുള്ള അനിയത്തിയാണ് തങ്കമണി മേമ എന്നാണ് ഞങ്ങൾ വിളിക്കുക. ശരിക്കുള്ള പേര് വത്സല എന്നാണ് കേട്ടോ. അപ്പോൾ ആ മേമയുടെ മോനാണ് ശ്രീകുട്ടൻ. ശ്രീകുട്ടനും പെണ്ണ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവനോട് ഞങ്ങൾ ചോദിച്ചു കേട്ടോ, എവിടെ നിന്ന് അടുത്തൊന്നും എനിക്ക് കിട്ടിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു ആലോചന നമുക്ക് വന്നപ്പോൾ നമ്മൾ എന്തെങ്കിലും ആവട്ടെ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് തിരുവനന്തപുരത്തേക്ക് വന്നേക്കാണേ. അപ്പോൾ കുറേ നാളായി അവൻ പറയാൻ തുടങ്ങിയിട്ട് ഇങ്ങനൊരു പെൺകുട്ടീനെ കാണാൻ പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെ ഉള്ളതാണ് ചെക്കൻ്റെ അച്ഛൻ മാധവ് പാപ്പൻ. അപ്പോൾ പാപ്പനെ ഞാനിപ്പോൾ കുറേ കണ്ടിട്ട് ഞങ്ങളും കുറേ നാളുകൾക്ക് ശേഷം ഇപ്പം ഇന്നാണൊന്ന് കണ്ടത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് ബസ് നോക്കി നടക്കുകയാണ്. അങ്ങനെ നോക്കി നടക്കണതിൻ്റെ ഇടയിൽ നമ്മൾ പെൺകുട്ടിയുടെ അവിടേക്കുള്ള ബസ് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ചേട്ടനുണ്ട്, പിന്നെ എൻ്റെ മോള്, അവൻ ഉദ്ദേശിക്കുന്നത് ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേര് കൂടിയിട്ടാണ് പെണ്ണ് കാണാൻ പോണേ. അപ്പോൾ നമ്മൾ പെണ്ണിൻ്റെ അവിടേക്കുള്ള ബസ് കണ്ടുപിടിച്ചു. അപ്പോൾ അങ്ങനെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്രീകുട്ടൻ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും താഴെയാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ മേമ്മ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അച്ചാച്ചനും അമ്മാമ്മേനെ നോക്കിയിരിക്കുകയാണ്, കല്യാണമൊന്നും കഴിക്കണില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് പാപ്പൻ്റെ ആലോചന മേമയ്ക്ക് വേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ലേറ്റായിട്ട് കല്യാണം കഴിഞ്ഞ കാരണം ശ്രീകുട്ടൻ വളരെ ചെറുതാണ്. അപ്പോൾ അവന് ഞങ്ങളാണ് ആ പേരൊക്കെ ഇട്ടത്. അപ്പോൾ അവനെയൊക്കെ ഞാൻ എടുത്തിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് അപ്പം മേമ ഞങ്ങളുടെ വീട്ടിലാണ് പ്രസവിച്ചൊക്കെ കിടന്നിട്ടുള്ളതേ. അപ്പോൾ ആ സമയത്തൊക്കെ അവനെ കളിപ്പിക്കലും എടുത്തുകൊണ്ട് നടക്കലൊക്കെ ഞാനായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ വലിയ ചെക്കനായി, നമ്മളെക്കാളും ഇരട്ടി ഹൈറ്റായി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവൻ്റെ കല്യാണ കാര്യമൊക്കെ ഇപ്പോൾ ആവണുള്ളൂ, അവനുള്ള സമയം ആവണുള്ളൂ. അപ്പോൾ നമ്മൾ മേമ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം എൻ്റെ രണ്ട് പ്രസവവും കാര്യങ്ങളൊക്കെ നോക്കാണ്ടായത് മേമയാണ്. മേമയ്ക്കിപ്പോൾ ഷുഗറും കാര്യങ്ങളൊക്കെ ആയ കാരണം യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മേമ ഞങ്ങളുടെ കൂടെ ഇല്ലാത്തത് കേട്ടോ. മേമ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഇവൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാനും ചേട്ടനും അപ്പോൾ അതുകൊണ്ടാണ് വേഗം പോകുന്നത്. വേറെ ആരും ഇപ്പോൾ പ്രത്യേകിച്ച് കൂടെ കാര്യങ്ങൾക്കായിട്ട് വരാൻ ഇല്ല എന്നല്ല, അവർക്ക് ഓരോ അത്യാവശ്യങ്ങളായിട്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കെന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മേമ ഓടി നടന്നിട്ടുള്ളതാണ്. അത് കാരണം നമുക്ക് അവരുടെ മോൻ്റെ ഒരു കാര്യം വരുമ്പോൾ അവരെ തനിച്ചാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ അവൻ പറഞ്ഞപ്പോൾ അവൻ്റെ കൂടെ പോന്നേക്കണേ കേട്ടോ. അപ്പോൾ യാത്ര എന്ന് പറയുമ്പോൾ ഓവു ബസ്സിലിരുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വയ്യാണ്ടായി എന്ന് പറയാം. കാരണം അങ്ങനെ ഒരു ഉൾയാത്രയായിരുന്നു പാലോട് ഭാഗം എന്നൊക്കെ പറയുമ്പോഴേ.
ഉള്ളിലേക്ക് നമ്മൾ വഴിയുടെ ഓരോരോ ഭാഗങ്ങളിൽ ഇങ്ങനെ വളവും തിരിവും പോലെയായിട്ട് അവിടെ എത്തുമ്പോഴേക്കൊക്കെ എൻ്റെ തണ്ടലൊടിഞ്ഞു പോയി എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെയുള്ള യാത്രയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞാൻ അവനോട് തന്നെ ചോദിച്ചു, എൻ്റെ ശ്രീക്കുട്ടാ, നീ എവിടുന്നാ ഇങ്ങനൊരു സ്ഥലം കണ്ടുപിടിച്ചതെന്നുള്ളത്. ഇവർ എവിടെയോ എറണാകുളത്ത് എവിടെയോ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെ കണ്ടുവച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ പെണ്ണ് കാണാൻ വരട്ടെ എന്ന് ചോദിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഇവരുടെ കല്യാണം. നമ്മൾ അല്ല കല്യാണമല്ല, അവരെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമ്മളെന്തായാലും ഇന്നവിടെ പോയി കണ്ട് രണ്ട് കൂട്ടർക്കും താല്പര്യം കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇനി ഒരു വരവ് നിശ്ചയം എന്ന് പറഞ്ഞിട്ട് വെക്കണ്ടാവില്ല. നമ്മൾ നേരിട്ട് കല്യാണമായിട്ട് നടത്താമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. ഇനി അവിടെ ചെന്നിട്ട് വല്ല മാറ്റം ഉണ്ടാവുമോയെന്നറിയില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ തീരുമാനം. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടുന്നും കുറച്ചെന്നല്ല കുറച്ചധികം ദൂരം തന്നെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് അവർ ജീപ്പായിട്ട് വരാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മളവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അവർ ജീപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പെൺകുട്ടിയുടെ അച്ഛൻ്റെ അനിയനും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ അനിയത്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്ന ആളാണ് പെൺകുട്ടിയുടെ അച്ഛൻ്റെ അനിയൻ. പിന്നെ നമ്മുടെ എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നുണ്ട്, ഇതാണ് പെൺകുട്ടിയുടെ അനിയത്തി. അപ്പോൾ നമ്മൾ അവരുടെ വീട്ടിലേക്കുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ദൂരം തന്നെയുണ്ട് ജീപ്പിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് അവരുടെ വീട്ടിലെത്തി. നമ്മളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കുള്ള ചായയും പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പെൺകുട്ടീനെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കാത്തിരുന്ന കുട്ടി എത്തിയിട്ട് ഇതാണ് കുട്ടി, കാവ്യ എന്നാണ് പേര്. അപ്പോൾ കുട്ടീനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അതുപോലെ തന്നെ അവരുടെ വീട്ടുകാർ നമുക്കെല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വീട് കാണാൻ അവർ വരും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു വേണമെങ്കിൽ തനിയെ എടുത്തോളാം. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ ആൾ പിന്നീട് ഈ ഫോട്ടോനെ ക്രോപ്പ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ നിശ്ചയമൊന്നും ഉണ്ടാവില്ല. അവർ നമ്മുടെ വീട് കാണാൻ വരും. വീട് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ കല്യാണമായിട്ട് നടത്താമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അവരുടെ വീട്ടിലൊരു പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ, കിങ്ങിണി എന്നാണ് പേര്. അപ്പോൾ അതിനെ കുറച്ച് നേരം എടുത്ത് ഞാൻ കളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. മേത്ത് നല്ല ഇങ്ങനെ മുടിയുള്ള ടൈപ്പ് പൂച്ചക്കുട്ടി പേർഷ്യൻ ക്യാറ്റാണ്. അപ്പം എൻ്റെ ഡ്രസ്സിലൊക്കെ നിറയെ ആയിട്ട് അതൊക്കെ ഞാൻ തട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ വീട്ടിലുള്ള ഒരു ചെറിയൊരു അമ്പലക്കുളം പോലെ സെറ്റ് ചെയ്തേക്കണതാണ്. പിന്നെ ഒരു നായ ഉണ്ട് കേട്ടോ. അതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ആൾ ഭയങ്കര ശോകത്തിലാണ് ഇരിക്കണത്. അപ്പം നമ്മൾ പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഇപ്പം നമ്മളെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കിയത് പാപ്പൻ്റെ വണ്ടിയിൽ തന്നെയാണ് നമ്മളെ ബസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ തിരിച്ച് കൊണ്ടാക്കി തരണത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.